Hello guys, welcome to my channel. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഒരു നൈറ്റ് വ്ലോഗാണ്. വോയിസ് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. ഞാൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ രാത്രി ഷോപ്പിങ്ങിന് പോകുന്നതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പം ജസ്റ്റ് ഗോ. സമയം ഇപ്പോൾ ഏകദേശം 10:30 ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇത് കണക്കൊക്കെ ഇറങ്ങി നടക്കാറുണ്ടോ? കഴിഞ്ഞപ്പോൾ വേസ്റ്റ് കൊണ്ട് കളയാൻ വേറെ ഇനി ചേട്ടനും മോളും ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പോകും. ടണ്ടടാ. ആ.
വാങ്ങണം. അച്ഛൻ ദോശ അമ്മയും.
ജ്യൂസും ഷവർമയും. അപ്പൊ ഇറങ്ങി ആദ്യം തന്നെ അച്ഛനും മോളും കൂടി ഷവർമ വാങ്ങാൻ കയറിയിട്ടുണ്ട്. ഷവർമയും ജ്യൂസും എന്തെങ്കിലും ലൈറ്റായിട്ടൊന്ന് കഴിക്കാന്ന് വെച്ച്, നല്ല വിശപ്പുണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് ഇനി ഇറങ്ങുമ്പോൾ എങ്ങനായാലും 3-4 മണിക്കൂർ കഴിയും, രാത്രിയാവും. അപ്പം ഇറങ്ങിയിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കാന്ന് കരുതി. അങ്ങനെ സമയം ദേ 10:40 ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ് ഷവർമയ്ക്ക്. അവിടെ തിരക്കുണ്ട് പിള്ളേരെയൊക്കെ കൊണ്ട്. അച്ഛനും മോളും കൂടി ദേ അവിടെ നിപ്പുണ്ട്. ഞാനിവിടെ കാറിൽ വെയിറ്റ് ചെയ്യാണ്. വെട്ടല്ലേ, ഞാനിവിടെ കാറിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ കൊണ്ടുവന്ന് കഴിച്ചിട്ട് നമുക്ക് പോവാം. ഭയങ്കര താമസമായിരുന്നു അവിടെ. കുറേ സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ കിട്ടി. ദേ വരുന്നു. അച്ഛൻ ജ്യൂസ് കൂടി പറഞ്ഞിട്ടുണ്ട്, അത് വാങ്ങാൻ വന്ന്. ഇവിടെ ഇവിടെ. എന്താ?
ആ, ഇത് നല്ല ചൂട്.
നല്ല ചൂടാ.
ആ, ഇപ്പൊ ഞാൻ തണുത്തായിട്ടില്ല.
ഞാൻ തുറന്നുതരാം. ചൂട്. പകുതിയായി ശരിക്കും പറഞ്ഞ. എങ്ങനുണ്ട്?
കഴിച്ചു നോക്കിയത്. അയ്യോ, എന്നെ മൊത്തം തിന്നത് കൊള്ളാമോ? എനിക്ക് വേണ്ടേ?
ജ്യൂസ് എവിടെ? ജ്യൂസ്, അവക്കാഡോ ജ്യൂസും മൊജിറ്റോയും. സാനി, സാനി ആദ്യമേ പോയി. ഇപ്പൊ ഞങ്ങൾ ഷോപ്പിലെത്തി. സാനി എന്താ വാങ്ങുന്നേ?
ഇക്ക കുടിക്കണേ, ഇങ്ങനത്തെ.
കുളിക്കുന്നേ.
അമ്മ, അമ്മ, നമുക്കിത് മേത്തി പോയിട്ട്.
ഇങ്ങനെ കുടിക്കിട്ട് പോയിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കുടിക്കണ്ടേ?
കുളിക്കുന്നയാന്നോ?
ആ.
ഓക്കെ, നിനക്ക് ആ കളർ ഇഷ്ടപ്പെട്ടെ? ആ.
അച്ഛാ, ഫ്രീ ഓടിക്ക.
സാധനം മേടിക്കണ്ടേ? സ്പീഡിൽ പോയാ.
അച്ഛാ, അച്ഛാ, എനിക്ക് ആ അല്ല, എനിക്ക് ആ അത് അതല്ല.
ഏത്?
നീ ഫീൽ അച്ഛനാ.
നീ എന്റെ അടുത്ത് മുട്ടായി ചവിട്ടാതെ മാറിയിരിക്കാൻ പറഞ്ഞാന്നോ?
ഈ അച്ഛൻ ഫീൽ വെച്ചപ്പോൾ എന്റെ കാലം തട്ടി പോയതാ.
ആ, നേരെ നിക്ക്.
അമ്മേ, അമ്മേ, അങ്ങോട്ട് വാ.
ആ, അവളുടെ പല്ലിനകത്ത് നോക്ക്, പുഴുപ്പല്ല് കണക്ക് ഇരിക്കുന്നു ചോക്ലേറ്റ്.
ടു.
എന്തൊരു തണുപ്പാ! നിന്റെ പല്ല് നോക്ക്, പുഴുപ്പല്ല് കണക്കായിട്ടുണ്ട്.
ഏ?
ചോക്ലേറ്റ് ഇരിക്കുന്നുണ്ടോ നിന്റെ പല്ലി?
ആ, കാണൂല.
ചെമ്പ് വേണം, ചെമ്പ് വേണോ? വേണ്ട.
ഏ? സമയം ഏകദേശം 12:05. ഇവിടെ സൗദിയിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലോട്ട് നല്ല ബീഫ് കഴിക്കാൻ പറ്റിയില്ല എന്ന് വിഷമമുള്ളവർക്ക് പറ്റിയൊരു സാധനമാണ് ഇത്. ബോബി വീല് ലുലുവിന്റെ തന്നെ പ്രോഡക്റ്റാണ്. ഫ്രോസൺ ബോൺലെസ് യങ് ബഫലോയുടെ ബീഫ് മീറ്റ് അടിപൊളിയാണ്. നമ്മൾ സെക്കൻഡ് ടൈം വാങ്ങുന്നത്. നല്ല അടിപൊളി ബീഫാണ്.
ഒരു സാറ അതാ മാങ്കോ ജീ 100 ഗ്രാം കപ്പ്.
Strawberry എന്റെ strawberry, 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 strawberry.
സ്ട്രോബെറി, pineapple സൂപ്പറാണ്.
അത് പക്ഷേ അങ്ങനെ കഴിക്കാൻ പറ്റും.
എനിക്ക് സ്ട്രോബെറി മതി, എനിക്ക് സ്ട്രോബെറി.
മാങ്ങ ഉപ്പിലിട്ട്.
അച്ഛാ, പിന്നെ അമ്മ, പിന്നെ അമ്മ.
നമുക്ക് ബില്ലടിക്കാൻ പോവാം.
ആ,
ഉണ്ട് ഞാന്.
അവിടെ പോവൂല.
എന്തിനാ പോന്നേ?
അവിടെ പോവൂലാണ്.
അവിടെ പോവൂലേ?
ആ ആ.
അപ്പൊ എനിക്ക് മനസ്സിലായി നീ എന്തിനാ ഇറങ്ങണോന്ന് പറഞ്ഞേ.
എനിക്ക് ചുമ്മാ ഇറങ്ങാൻ.
ഭയങ്കര ലേറ്റാ, 1 മണി ആവാറായിട്ട്. ഭയങ്കര തിരക്കാണ്.
എങ്ങനെ?
അമ്മക്ക് വളരെ
അമ്മയ്ക്ക് വലിയ ബില്ല്, സാനിക്ക് ചെറിയ ബില്ല്. ഈ ബില്ലിന് സാനിയുടെ അത്രയും നീളമുണ്ടല്ലോ. എന്തൊരു നീളോ ബില്ലിന്.
അമ്മ, ഇത് നോക്ക്, അമ്മയോ? അയ്യോ, അമ്മയ്ക്ക്.
അമ്മ ഫസ്റ്റിലേ പോയി. സാനി അങ്ങോട്ട് നോക്ക്. ടാ, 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 ടാ.
ഷർട്ട് എനിക്ക് ലൂസായോ?
താത്താ, താത്താ.
നല്ല സംഭവം തന്നെ. കൊടി.
ഇന്ന് നേരത്തെ ഇറങ്ങി, 12:45 ആയപ്പോ.
ശിങ്കിരി മുത്തമ്മ മുത്തന്റെ പാട്ട്.
മുത്തേ, മുത്തേ.
അമ്മ, മുത്തന്റെ പാട്ട് പാടിയേ.
കിട്ടില്ല. മുത്തിന്റെ പാട്ട് നീ പാടിയേ.
മുത്തേ മുത്തേ ശിങ്കിരി മുത്തേ, അല്ല അല്ല, ശിങ്കിരി മുത്തേ അത്തേ.
ആ ആ ആ. അപ്പം ദേ എല്ലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നേ ഉള്ളൂ. സമയം ഏകദേശം കറക്റ്റ് ഏകദേശം എല്ലാം കറക്റ്റ് ഒരു 1:30 മണിയായിട്ടുണ്ട്. അവിടെ നിന്ന് വാങ്ങിയതാണ് ഞാൻ ഇത്. ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പഴുത്ത മാങ്ങ. എനിക്ക് ക്ഷമയില്ല, ഒന്ന് കഴിച്ചോട്ടെ. നല്ല പഴുത്ത മാങ്ങ. അടിപൊളി പഴുത്ത മാങ്ങ ഉപ്പിലിട്ടത് സൂപ്പർ. ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുളക് ഉപ്പിലിട്ടത് കഴിഞ്ഞിടയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് സൂപ്പറായിരുന്നു. അപ്പം ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. ബൈ.